ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു നാടൻ കോഴി, നമുക്ക് കർക്കിടക കോഴിയൊക്കെ ആക്കിയിട്ട് ജീരക കോഴി അല്ലെങ്കിൽ കുരുമുളക് കോഴി എന്നൊക്കെ പറയുന്ന ആ രീതിയിൽ ഒരു നാടൻ കോഴി കർക്കിടക കോഴിയാക്കി ഉണ്ടാക്കാം. കർക്കിടക മാസമൊക്കെ അല്ലേ വരുന്നത്. നമുക്ക് കർക്കിടക കോഴിയെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അതിനായി ഒരു നാടൻ കോഴി, കറുത്ത കാലും കറുത്ത പൂവും ഒക്കെ ഉള്ളൊരു കരിങ്കോഴി ഇനം ചേർന്ന ഒരു പൂവൻ കോഴിയെയാണ് അറുത്തത്. തിളച്ച വെള്ളത്തിൽ മുക്കി അതിന്റെ തൂവലൊക്കെ പറിച്ച് കളഞ്ഞ് നന്നായി തൂവലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന്റെ രോമം നിറഞ്ഞ മുടി പോലുള്ള ഓരോ ചെറിയതുണ്ടാവും അതിന്റെ സ്കിന്നിൽ, അത് കരിച്ച് കളയാൻ വേണ്ടി ഓല കത്തിച്ച് കാണിച്ചു കൊടുക്കാം. ഇങ്ങനെ നന്നായി ഓല കത്തിച്ച് കാണിച്ചു അത് രോമമൊക്കെ കരിഞ്ഞു പോയതിന് ശേഷം നന്നായി വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കുക. ആ സ്കിന്നിൽ പിടിച്ച രോമം കരിഞ്ഞ ഓല കത്തിയ കരിയോ എന്തെങ്കിലുമൊക്കെ സ്കിന്നിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോകുന്ന രീതിയിൽ നന്നായി കൈ വെച്ച് ഉരച്ച് കഴുകിയെടുത്ത് വരാം. നന്നായി ഉരച്ച് കഴുകി വൃത്തിയാക്കി എടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയില വിരിച്ചതിൽ വെച്ച് അത് നന്നായി വെട്ടി പീസാക്കി എടുത്തു തരാം. നന്നായി പീസാക്കി എടുത്ത് വന്നിട്ടുണ്ട്. ലെഗ് പീസൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ ലെഗ് പീസാണ് ഇഷ്ടം. അപ്പോൾ അതിന്റെ കൂക്കാണ് ആ ലെഗ് പീസിന്റെ മുകളിലേക്ക് കിടക്കുന്നത്. പൂവൻ കോഴിയാണ്, അതിന്റെ കൂക്കാണത്. അത് നമുക്ക് പഴയ കാലത്തൊക്കെ കർക്കിടക മാസത്തിലൊക്കെ പിന്നെ കർക്കിടക കോഴി ഉണ്ടാക്കി തിന്ന് ആരോഗ്യരക്ഷയ്ക്കൊക്കെ വേണ്ടി എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ രീതിയൊന്നും ഇല്ലാതെ അൽഫാം, ബ്രോസ്റ്റ്, മന്തി, ഷവർമ്മ അങ്ങനെയൊക്കെയാണ് ആൾക്കാർ. പക്ഷെ അതൊന്നുമല്ല ആരോഗ്യരക്ഷയ്ക്ക് വേണ്ടത്, ഇങ്ങനത്തെയൊക്കെയാണ്. വീട്ടിൽ നാടൻ കോഴി അല്ലെങ്കിൽ നാട്ടിൽ കിട്ടാനുണ്ടെങ്കിൽ കർക്കിടക മാസത്തിൽ എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കി. ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. നാടൻ കോഴിയായിരിക്കണം, വിട്ട് വളർത്തുന്ന നാടൻ കോഴി, കൂട്ടിലടച്ച് തിന്നാൻ കൊടുക്കുന്നതല്ല. ഇത് കഴുകി നന്നായി ഇറച്ചി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വെള്ളം തോർത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട സാധനങ്ങളാണിവ. ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പ്, കുറച്ച് ചെറിയ ഉള്ളി, ഒരു പീസ് ഇഞ്ചി, എല്ലാം തൊലി കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത് വന്നിട്ടുണ്ട്.
ഒരു 2-3 തുട വെളുത്തുള്ളി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞ്. ചെറിയ ജീരകം 2 ടീസ്പൂണ്, കടുക് 1 ടീസ്പൂണ്, പിന്നെയും ചെറിയുള്ളി. അത് ആ കടുകും ചെറിയുള്ളിയും ജീരകവും വേറെ വേവാൻ നേരത്ത് ഒഴിക്കാനുള്ളതാണ്. പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, ഒരല്പം മുളക് പൊടി. കുരുമുളക് ഇടുന്നതുകൊണ്ട് തന്നെ അല്പം മുളക് പൊടി ഇടുന്നുള്ളൂ. പിന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാശ്മീർ ചില്ലി, സവാള അങ്ങനെയുള്ളതൊന്നും ഇതിൽ ചേർക്കുന്നില്ല. ഇതാ എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെക്കാനുള്ള മൺകലത്തിലേക്ക് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മിക്സിയിലേക്ക് ഈ ചെറിയ ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് ചതച്ചെടുക്കാം. അതൊക്കെ മിക്സിയിലിട്ട് ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. വെക്കാനുള്ള കുഴിയുള്ള മൺകലത്തിൽ ആ കോഴി ഇറച്ചിയും ഇട്ട് കൊടുത്ത് അതിലേക്ക് ആ ചതച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുമ്പേ എടുത്ത് വെച്ച ആ പൊടികൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, അല്പം മുളക് പൊടി, എല്ലാം കൂടെ ഉപ്പ് എല്ലാം കൂടെ ഇട്ട് കുഴച്ചെടുക്കാം. എല്ലാം കൂടെ നന്നായി തിരുമ്പി പിടിപ്പിച്ചെടുത്തതിന് ശേഷം അത് വേവുന്നതിനാവശ്യമായ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നും കൂടെ ഇളക്കി ചേർത്ത് അടപ്പടച്ച് സ്റ്റവിൽ വെച്ച് കൊടുക്കാം. വിറകടുപ്പിലാണ് ഞാൻ സാധാരണ വെക്കൽ. ഇന്ന് കുറച്ച് ടൈം വൈകിയത് കൊണ്ട് സ്റ്റവിൽ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്കുള്ള ഉലുവയാണത്, അതിട്ട് കൊടുത്തിരുന്നില്ല, അതും ഇട്ട് കൊടുത്ത് സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചെറിയ ജീരകവും ചെറിയുള്ളിയും കടുകും വേറെ ലാസ്റ്റ് അരക്കാനുള്ളതായിരുന്നു. അത് ഇനി ഒന്നും കൂടെ നന്നായിട്ട് അരച്ചെടുക്കാം. അതൊരു അരമുക്കാൽ ഭാഗം വേവാകുമ്പോൾ അത് അരച്ചെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേവാൻ നേരത്ത് കുറച്ച് ഗരം മസാലപ്പൊടി വീട്ടിലുണ്ടാക്കിയത് അതിലേക്ക് അര ടീസ്പൂൺ ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്, ഒരു നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇപ്പോൾ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ മുക്കാൽ ഭാഗം വേവാകുമ്പോൾ അതിലേക്ക് ആ ചെറിയുള്ളിയും ചെറിയ ജീരകവും കടുകും അരച്ചത് ഒഴിച്ച് കൊടുക്കാം. അത് നല്ല വേറെ ഒരു ഫ്ലേവറായിരിക്കും. ആ കർക്കിടക കോഴിന്റെ ആ നല്ല ഫ്ലേവറിന് വേണ്ടിയാണത് ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കുന്നത്. ഫസ്റ്റ് തന്നെ ഒഴിച്ച് കൊടുത്താൽ ആ ഫ്ലേവറൊക്കെ നഷ്ടപ്പെട്ടു പോകും. അതിനാണ് മുക്കാൽ ഭാഗം വേവ് കഴിഞ്ഞതിന് ശേഷം അത് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇത് കറിവേപ്പിലയും ഇട്ടിളക്കി ഇത് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്.
ഇനി ഇത് തൂമിക്കണമെങ്കിൽ തൂമിക്കാം, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ തൂമിക്കണമെന്നില്ല. വളരെ വലിയ ടേസ്റ്റിയാണ്. എന്തായാലും വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.